കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് നിറഞ്ഞു കിടക്കുകയാണ്, എന്നെയും കൂടി ചേർക്കാമോ നിങ്ങളുടെ ഗ്രൂപ്പിലോട്ട്, അല്ലെങ്കിൽ നിങ്ങൾ തുടങ്ങുന്ന സംരംഭത്തിലോട്ട് എന്നെയും കൂടി ആഡ് ചെയ്യാമോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്താ പറയുക, വാക്ക് തരികയാണ്, ഇച്ചിരി ടൈം പിടിക്കും എന്തായാലും കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യുന്ന സമയത്ത് അതിൽ എത്രത്തോളം സക്സസ് ഉണ്ടാവും, അതിൽ നിങ്ങളെ എനിക്ക് എത്രത്തോളം ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാനത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് ക്ലിയറായി എല്ലാം ഒന്ന് ഓക്കെ ആയി കഴിയുന്നത് വരെ അതിന് എന്തായാലും ടൈം എടുക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. കാരണം കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് ഇത്രയാണെന്ന് എനിക്ക് അത്രയും പറയാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക കേട്ടോ, എത്രത്തോളം കമൻറ്റാണ് ആ ഒരു വീഡിയോയ്ക്കൊക്കെ വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ എന്നെ ഡിപ്പെൻഡ് ചെയ്ത് ഇത്രയും പേര് വെയിറ്റ് ചെയ്യുമ്പോൾ എനിക്കും ആ ഒരു ടെൻഷനാണ്. കാരണം അവർക്ക് എന്നെക്കൊണ്ട് അത് സാറ്റിസ്ഫൈഡ് ആവത്തില്ലേ, അല്ലെങ്കിൽ അവർ വിചാരിക്കുന്ന രീതിയിൽ എനിക്ക് അവരെ എത്തിക്കാൻ പറ്റത്തില്ലേ എന്നൊക്കെയുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ എനിക്കും ഉണ്ടാവും. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് നൈറ്റിയുടെ കട്ടിംഗ് ആണ്. മെഷർമെൻറ്റ്സൊക്കെ ഞാൻ ഇത് മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ് വെച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു അളവ് വെച്ചിട്ടാണ് താഴെയുള്ള ആ ഗ്രീൻ പീസ് വെട്ടി അങ്ങ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് സംസാരിച്ചങ്ങ് പോവാം. വീഡിയോയിൽ നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലും എഴുതി അറിയിക്കാം കേട്ടോ. അപ്പോൾ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അഭിപ്രായം ഒന്ന് എഴുതി അറിയിക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ എനിക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളോട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ആ ഒരു മെൻറ്റാലിറ്റി ഉള്ള എത്ര കൂട്ടുകാരുണ്ടെന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോവാം. എൻ്റെ വീഡിയോയ്ക്ക് ഇത്ര തോനെ കമൻറ്റ് വന്നതിന് ശേഷമാണ് ഞാനും അത്രയും ഒബ്സർവ് ചെയ്യുന്നത്. എത്രയധികം കൂട്ടുകാരാണ് വീട്ടിലിരുന്നു കൊണ്ട് ഒരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് ഈ ഒരു തയ്യൽ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ കൂടെ എനിക്ക് ചെറിയൊരു ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നൊക്കെ വിട്ട് നിന്നിട്ട് ഇപ്പോൾ വീട്ടിൽ നിന്ന് സ്റ്റിച്ചിങ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താണ്, നമുക്ക് റോളിങ്ങിനായിട്ടുള്ള ക്യാഷ് നമുക്ക് എന്തായാലും കയ്യിൽ കിട്ടും കേട്ടോ. അപ്പോൾ വീ നമ്മൾ ജോലി ചെയ്ത ഒരാൾ വീട്ടിലിങ്ങനെ വന്നിരിക്കുമ്പോൾ നമുക്ക് എന്താ ചെയ്യുക, നമ്മുടെ കയ്യിൽ നമ്മുടെ മാസം സാലറി ഒക്കെ കിട്ടുന്ന ആ ഒരു സംഭവം ഇല്ല എന്നൊക്കെ കരുതുമ്പോൾ ഭയങ്കര ഡിപ്രഷനായിരിക്കും. കാരണം നമ്മൾ അത്രയും നാൾ കുട്ടികൾക്കും ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നവരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹസ്ബൻഡിൻ്റെ പൈസ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര എത്ര എന്താ പറയുക, നല്ല രീതിയിൽ ഹസ്ബൻഡ് ക്യാഷ് അയച്ചു അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടേതായിട്ടുള്ളൊരു ക്യാഷ് നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ അതൊരു വേറെ തന്നെ ഒരു പിന്നെ സങ്കടമാണ്. അപ്പം അങ്ങനെയാണ് ഞാൻ എന്ത് ചെയ്തത്, ഇതിൽ തന്നെ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ഞാൻ സ്റ്റിച്ച് ചെയ്യാറുണ്ട്, പക്ഷേ എന്നാലും വർക്കിന് പോകുന്നതുകൊണ്ട് കറക്റ്റായിട്ട് ഞാനങ്ങനെ സ്റ്റിച്ചിങ്ങിൻ്റെ സംഭവങ്ങളൊന്നും പുറത്തൊന്നും എടുക്കാറില്ല, വർക്ക് എടുക്കാറില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ വീട്ടിലുണ്ട്, അതുകൊണ്ട് തന്നെ മാക്സിമം ഞാൻ സ്റ്റിച്ചിങ്ങിന് തന്നെയാണ് എഫേർട്ട് ഇട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് അത് എനിക്ക് നല്ല രീതിയിൽ ഒരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതുപോലുള്ള നൈറ്റിയുടെ ക്ലോത്ത് എടുത്ത് വന്നിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അതായത് കസ്റ്റമേഴ്സിന് ചിലപ്പം ടോപ്പായിരിക്കും വേണ്ടത്, അതുപോലെ തന്നെ എന്താ എ ലൈൻ കുർത്തീസ് ആയിരിക്കും വേണ്ടത്, അല്ലെങ്കിൽ ഫ്രോക്ക് നൈറ്റി ആയിരിക്കും, അതുപോലെ തന്നെ കഫ്താൻ നൈറ്റി ആയിരിക്കും, സാധാരണ നമ്മുടെ നൈറ്റി ഇല്ലേ അതായിരിക്കും. അപ്പോൾ എന്താണോ കസ്റ്റമർ പറയുന്നത് അത് നമ്മൾ തയ്ച്ചങ്ങ് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതിന് നമ്മളെടുക്കുന്ന എഫേർട്ടിനനുസരിച്ച് നമുക്കതിന് റേറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. നൈറ്റിയുടെ ഒക്കെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കൊക്കെയാണ് നൈറ്റി സെയിൽ ചെയ്യുന്നത്. ഇതിനകത്തോട്ട് നെക്ക് പാച്ചസിൻ്റെ ആ ഒരു നെക്കാണ് വെച്ച് കൊടുക്കുന്നത്, ഫ്രണ്ട് നെക്കില്ലേ ആ ഒരു പീസാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഞാൻ വന്നിട്ട് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ വിശദീകരിച്ച് പറയുന്നത്. വെറുതെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരു കോണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളല്ല ഞാൻ. എൻ്റെ ആവശ്യങ്ങൾ നിറവേറുന്ന ഈ ഒരു സ്റ്റിച്ചിങ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി എന്നെപ്പോലെ ഒരുപാട് കൂട്ടുകാരുണ്ടാവും, അപ്പോൾ അവർക്കും കൂടി ഒന്ന് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്നുള്ളത്. അപ്പം ഞാൻ കരുതിയ ആ ഒരു കരുതൽ അല്ലെങ്കിൽ എൻ്റെ ആ ഒരു തോന്നൽ തന്നെയാണ് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇത്രയധികം ആൾക്കാർ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നത്. എനിക്കും ഒരു പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അതിൻ്റെ ഐഡിയാസ് ഒന്ന് ഷെയർ ചെയ്യുമോ എന്നുള്ളത്. അപ്പം ഞാൻ പറയുന്നു, എന്തുകൊണ്ട് നിങ്ങളിതൊന്നും ആദ്യമേ ചിന്തിച്ചില്ല? നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിനോട് നിങ്ങൾക്ക് താല്പര്യമുണ്ട് വെച്ചാൽ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് ഇതുപോലെ ചെറുതായിട്ട് ഒരു ക്ലോത്തിൻ്റെ സംഭവങ്ങളൊക്കെ എടുത്ത് ചെയ്ത് നോക്കിയില്ല എന്നൊക്കെ എൻ്റെ ഒരു ചോദ്യമാണ്. നിങ്ങളതിന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, എന്താണ് ഇത്രയും ലേറ്റ് ആയത് നിങ്ങൾ ചെയ്യാതെ ചെയ്യാതിരുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഇത് മാത്രമല്ല, ഇതിൽ നിന്ന് വെട്ടിക്കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു പീസൊക്കെ ഇല്ലേ അതുപോലും ഞാനങ്ങ് എടുത്ത് വെക്കും കേട്ടോ. അതിനായിട്ട് എനിക്ക് ഒരുപാട് ബണ്ടിൽ കവർ തന്നെ ഉണ്ട്, ഫുള്ളായിട്ടുണ്ട്. അതായത് ഈ പീസ് കുഞ്ഞു കുഞ്ഞു പീസൊക്കെ ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു പാച്ചസൊക്കെ ജോയിൻ ചെയ്തിട്ട് നമ്മൾ പെൻസിൽ പൗച്ചും അതുപോലെ തന്നെ മറ്റു സംഭവങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതും സെയിലാണ്. നമുക്ക് നമ്മുടെ ഐഡിയ എന്തൊക്കെയുണ്ട് അതിനനുസരിച്ച് നമുക്ക് ഓരോ സംഭവങ്ങളും സെയിലാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം വെറുതെ ഇരിക്കാതെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കുക. അതിൽ നിങ്ങൾക്ക് തന്നെ അതിലൊരു സാറ്റിസ്ഫൈഡ് ഉണ്ട് വെച്ചാൽ നിങ്ങൾക്കത് ധൈര്യമായിട്ട് പുറത്തോട്ടൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്തവർ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഒരുപാട് കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യേണ്ടത് കൊണ്ട് തന്നെ ഇച്ചിരി സമയം പിടിക്കും. മാത്രമല്ല അതിൻ്റെ പിറകിൽ ഞാൻ ഈ ഒരു എൻ്റെ കുറച്ച് കാര്യങ്ങളായിട്ടും കൂടെ ഓടുന്നത് കൊണ്ട് ആ ഒരു മൈൻഡിലും കൂടെ ഞാൻ അങ്ങനെ പോവുകയാണ്. നമുക്ക് ഈ ഒരു കാര്യം മാത്രമല്ലല്ലോ, പേഴ്സണൽ ലൈഫിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലും ഞാനങ്ങനെ പോവുകയാണ് കേട്ടോ. എനിവേ എനിക്ക് വേണ്ടിയിട്ട് അല്ലേ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഈ ഒരു കാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ. നൈറ്റിയുടെ ക്ലോത്ത് ആയിക്കഴിഞ്ഞാലും സാധാരണ ക്ലോത്ത് ആയിക്കഴിഞ്ഞാലും എടുത്ത് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. എനിക്ക് കമൻറ്റ് വരാറുമുണ്ട്. നല്ലൊരു എന്താ പറയുക ഒരു മേഖല തന്നെയാണ് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തുകൊണ്ടും നഷ്ടം വരാത്ത ഒരു മേഖല തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യത്തിൽ ഇറങ്ങാം കേട്ടോ. ഈ ഒരു ക്ലോത്ത് എന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും മോശമാവാത്ത, അല്ലെങ്കിൽ എന്താ പറയുക, ഒരിക്കലും ഔട്ടാവാത്ത ഒക്കെ ക്ലോത്ത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓരോ സമയത്തിനനുസരിച്ചിട്ടുള്ള ട്രെൻഡിങ്ങിനനുസരിച്ചിട്ടുള്ള ടൈപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പം ട്രെൻഡിങ് ഔട്ടായി കഴിഞ്ഞാൽ അത് ചിലപ്പം പോവാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത് വരാറുള്ളത് എല്ലാ സമയത്തും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലോത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നല്ല രീതിയിൽ മൂവിങ് ഉണ്ട്. എപ്പോഴായാലും എൻ്റെ കയ്യിലുള്ള ക്ലോത്ത് ഒന്നുമല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫങ്ഷനൊക്കെ വരുമ്പോഴാണ് നൈബേഴ്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ വന്നിട്ട് ചോദിക്കുക, എന്തെങ്കിലും ക്ലോത്ത് കയ്യിലിരിപ്പുണ്ടോ, നമുക്കത് വെച്ച് എന്തെങ്കിലും ഒരു ടോപ്പ് തയ്ച്ച് തരുമോ എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്ക് നല്ലൊരു യൂസ്ഫുള്ളാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, പുറത്തോട്ട് ഒരു കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ അഞ്ഞൂറ്റി അറുപത് അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരു അഞ്ഞൂറ് രൂപയൊക്കെ ആവും ഒരു ടോപ്പൊക്കെ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അത് നമ്മൾ തന്നെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു പ്ലാസോ പാൻറ്റിനായി കഴിഞ്ഞാലും ജീൻസിനായി കഴിഞ്ഞാലും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പായിട്ടും കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഐഡിയാസ് ഉണ്ട് വെച്ചാൽ ഏത് കാര്യത്തിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി എല്ലാം കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ജസ്റ്റ് ഇങ്ങനെ വീഡിയോസ് ചെയ്തു എന്നിട്ടുള്ളൂ. ഇതിൻ്റെ ഫുൾ വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി ഒരുപാട് വീഡിയോസ് തവണ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നൈറ്റിയുടെ കട്ടിങ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോസ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ഞാൻ ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ പറയാമല്ലോ എന്ന് കരുതിയിട്ടാണ് വന്നേക്കുന്നത്. ഇടയ്ക്ക് നമുക്ക് ലൈവൊക്കെ വരാറുണ്ട് കേട്ടോ. ലൈവിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ പങ്കെടുക്കൂ. ഇൻഷാല്ലാ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പായിട്ടൊക്കെ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിന് എന്താ പറയുക, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ സ്റ്റിച്ചിങ് അറിയുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും. ചിലപ്പോൾ സ്റ്റിച്ചിങ് ഒട്ടും അറിയാത്ത, ഇതിനോട് ഇൻട്രസ്റ്റ് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഇറങ്ങുന്ന കുറച്ച് കൂട്ടുകാരുണ്ടാവും. അപ്പോൾ അത്തരം കൂട്ടുകാരൊക്കെ നമുക്ക് ചേർത്ത് വെച്ചിട്ട് ഒരു ചെറിയ രീതിയിലൊരു ഏണിങ്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇതിലെന്താണ് എനിക്ക് ബെനിഫിറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഷാല്ലാ ഞാനതൊക്കെ പറയാം കേട്ടോ. പിന്നീടൊരു വീഡിയോയിൽ ഞാൻ പറയാം. എന്താ നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോഴെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എൻ്റെ മറ്റ് കണ്ടൻസൊക്കെ ക്രിയേ നോക്കുക. അതൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ള കൂട്ടുകാർക്ക് നമ്മുടെ ചാനലൊന്ന് സജസ്റ്റ് ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലും കൂടെ എഴുതി അറിയിക്കുക. ഇതിപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതിൽ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു പീസൊക്കെ ഞാനത് എടുത്ത് വെക്കും കേട്ടോ. കാരണം നല്ല ക്ലോത്തല്ലേ ഇതൊക്കെ. അപ്പം അതൊക്കെ എടുത്ത് വെക്കും. പിന്നെ ബാക്കിയുള്ള ക്ലോത്തൊക്കെ ഇതേ എല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തു. നമ്മൾ നൈറ്റിയൊക്കെ രണ്ട് നൈറ്റിയാണ് ഒരുമിച്ച് ഞാൻ കട്ട് ചെയ്തേക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.